എൻ്റെ പൊന്നോ, ഒരു കഷ്ണം ബത്തക്കയുണ്ടോ വീട്ടിൽ? നമ്മുടെ തണ്ണിമത്തനെ. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, ദാ ഇതുപോലെ നല്ല ക്രീമി ടെക്സ്ചറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഐസ് നമുക്ക് റെഡിയാക്കാം.
ഒപ്പം തന്നെ നല്ല ചൂടാണല്ലേ, മഴക്കാറൊക്കെ ഉണ്ടെങ്കിലും മഴ ശരിക്കൊന്നും പെയ്യാത്തതുകൊണ്ട് ചൂടിൻ്റെ കാഠിന്യം കുറച്ച് കൂടിയിട്ടുണ്ട്. പിന്നെ വെക്കേഷൻ ടൈമും മക്കളൊക്കെ വീട്ടിലുള്ളതാണ്. ഫ്രിഡ്ജ് അടക്കലും തുറക്കലൊക്കെ ആയിട്ടാണ് ഓരോ പരിപാടി. അപ്പോൾ അത് ഉണ്ടാക്കുന്ന സമയം എന്ന് പറയുന്നത് വൈകുന്നേരം നമ്മളത് ഉണ്ടാക്കി വെക്കുക. എന്നാൽ രാത്രിയൊക്കെ സെറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടാവും. മറ്റേത് മക്കളൊന്നിനും സമ്മതിക്കൂല കേട്ടോ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടാവും, വന്ന് നോക്കുമ്പോൾ സംഭവം അതിലുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈവനിങ്ങിൽ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് രാവിലെ മക്കൾക്കൊക്കെ എടുത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു നല്ല പഴുത്ത നല്ല മധുരമുള്ള ഒരു ബത്തക്കയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ റൗണ്ട് ഷേപ്പാക്കിയത് വേറെ ഒന്നുമല്ല, ഈ ഒരു ബത്തക്കയുടെ തോടിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് ഐസ് ഒന്ന് സെറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ്. അപ്പം നമുക്ക് ഈ ഒരു ബത്തക്ക ഇതിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ കഷ്ണം വെച്ചിട്ട് തന്നെ അത്യാവശ്യം കൂടുതൽ ക്വാണ്ടിറ്റി തന്നെയാണ് ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു കുഞ്ഞി കഷ്ണം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബത്തക്കയുടെ കുരു കൂടി ഇപ്പോൾ കളയുന്നില്ല, കുരു കൂടി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ലാസ്റ്റ് നമുക്കൊരു അരിപ്പ് വെച്ചിട്ട് ധരിച്ചെടുത്താൽ മതി. അപ്പോൾ കുരുവിൻ്റെ ആ ചണ്ടിയും കാര്യങ്ങളൊക്കെ പോന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നുമല്ല, കുരുവൊക്കെ നുള്ളിപ്പെറുക്കിയിട്ട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അതൊക്കെ ഓരോന്നങ്ങനെ നുള്ളിപ്പെറുക്കിയിട്ടിട്ട് അടിച്ചെടുത്തോളൂ. അപ്പോൾ ഞാൻ എന്താ മിക്സിൻ്റെ വലിയ ജാറന്നെ എടുത്തിട്ടുണ്ട്. ആ ജാറിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബത്തക്ക മുഴുവനായിട്ട് ചേർക്കണം. ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓൾറെഡി വാട്ടർമെലനിൽ ഇഷ്ടം പോലെ വാട്ടറാണല്ലേ, പിന്നെ നമ്മൾ ആവശ്യമില്ലാതെ വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കണ്ട. അപ്പോൾ ഇതാ നമ്മൾ നല്ല രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ് വെച്ചിട്ട് ഈ ഒരു ബൗളിലോട്ട് ഈ ഒരു വാട്ടർമെലൻ്റെ ജ്യൂസ് ആദ്യം നമുക്കൊന്ന് അടിച്ച് അതാ അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമാകുമ്പോൾ കുഞ്ഞു മക്കൾക്ക് പോലും വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്രീമി ടെക്സ്ചറോട് കൂടിയിട്ടുള്ള ഐസ്ക്രീമാണ്. മുഴുവൻ ഞാനിതാ ഈ ഒരു ബൗളിലോട്ടൊന്ന് അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വാട്ടർമെലൻ്റെ ജ്യൂസ് നേരെ മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിലോട്ട് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു അടിപൊളി ഐസ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമുക്ക് ഓൾറെഡി മധുരമുണ്ട്, എങ്കിലും നമുക്കൊരു കുറച്ച് ഒരു കാൽ കപ്പ് മധുരം ചേർത്ത് കൊടുക്കുക. ഐസല്ലേ, ഒരു ഇച്ചിരി മധുരം വേണമല്ലേ. അതുപോലെ തന്നെ അരക്കപ്പോളം പാല് കേട്ടോ. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലായാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് പാൽപ്പൊടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു പത്ത് രൂപേൻ്റെ പാൽപ്പൊടി പാക്കറ്റെങ്കിലും വാങ്ങിയിട്ട് ചേർക്കണേ.
അപ്പോൾ പാൽപ്പൊടിക്ക് ഞാനൊരു പ്രത്യേക അളവില്ല കേട്ടോ, എന്നാലൊരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർത്തോളൂ. പിന്നെ ലാസ്റ്റായിട്ട് നിങ്ങളെ കയ്യിൽ കണ്ടൻസ് മിൽക്ക്, നമ്മുടെ മിൽക്ക് മെയ്ഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കയ്യിൽ ഞാൻ ഹോം മെയ്ഡായിട്ട് തന്നെ റെഡിയാക്കിയതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പം ഇല്ലയെന്ന് കരുതിയിട്ട് കുഴപ്പമില്ല, നമ്മളിതിൽ പാൽപ്പൊടി ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല രുചിയുണ്ടാവും. ഇനിയിപ്പോൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കൂളാക്കിയിട്ട് ഇതുപോലെ ജ്യൂസാക്കി കുടിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചോറ് കഴിക്കുന്നൊരു പ്ലേറ്റിലോട്ട് ഞാൻ നേരത്തെ റൗണ്ടാക്കി മാറ്റി വെച്ചിട്ടുള്ള ബത്തക്കയുടെ തോട് വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഒഴിക്കുന്നതനുസരിച്ച് പുറത്തേക്കൊരു ഇത്തിരിയൊക്കെ തിന്നും കേട്ടോ, അതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടിക്കോളും. അതുപോലെ തന്നെ ഇതുപോലത്തെ മോൾഡ് നമ്മുടെ കയ്യിലുണ്ടാവുമോ? ഉണ്ടാവില്ലേ? ഓൺലൈനിലൊക്കെ ഇഷ്ടം പോലെ വാങ്ങാനായിട്ട് കിട്ടും ഐസ്ക്രീമിൻ്റെ മോൾഡൊക്കെ. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ബുക്ക് ചെയ്തോളൂ. നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയൊക്കെ ഉള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ നല്ല ഷേപ്പിലൊക്കെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ മോൾഡൊന്നുമില്ല എങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട, നമ്മുടെ വീട്ടിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടാവുമല്ലോ. സ്റ്റീലിൻ്റെ ഗ്ലാസ്സിൽ വെച്ചിട്ടും നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പേപ്പർ ഗ്ലാസ് ഉണ്ടെങ്കിൽ പേപ്പർ ഗ്ലാസ്സിലൊക്കെ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടും. നമ്മൾ മോൾഡിലോട്ടൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ അതിൻ്റെ ടോപ്പൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മളിന്ന് കുറച്ച് പേപ്പർ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഒഴിച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലൊക്കെ ആണെങ്കിൽ എന്താണ് ഇപ്പോൾ ഇനി അതിനുള്ള സ്റ്റിക്ക് എന്താണെന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. നമ്മളൊക്കെ തൊടിയിലോട്ട് ഇറങ്ങിയാൽ ഇഷ്ടം പോലെ ഈർക്കിളി കിട്ടൂലേ. അപ്പോൾ പച്ച ഈർക്കിളി നോക്കിയെടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലത്തെ കുറച്ച് പേപ്പർ ഗ്ലാസും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു മുക്കാലോളം ഒഴിച്ചിട്ട് ഇതും നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു ചെറിയ കഷ്ണം വത്തക്ക വെച്ചിട്ടാണ് നമ്മൾ ഇത്രത്തോളം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആലോചിച്ച് തന്നെ അറിയാം, ഒരു ചെറിയ കഷ്ണം മതിയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. മിൽക്ക് മെയ്ഡ് ഇല്ല എന്ന് കരുതിയിട്ട് ചെയ്യാതിരിക്കണ്ട. പാൽപ്പൊടി ചേർത്ത് കൊടുത്താലും നല്ല രുചിയാണ് കേട്ടോ. ഞാനെൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിൽ എക്സ്ട്രാ ആയിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ പാൽപ്പൊടിയൊക്കെ ചേർക്കുമ്പോഴാണ് ആ ഒരു ക്രീമി ആയിട്ട് തന്നെ ഇത് നമുക്ക് കിട്ടുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നും വെള്ളം ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴാതിരിക്കാനാണ്. അങ്ങനെ ആകുമ്പോൾ അറിയാലോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറും. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ കവർ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളടുത്ത് നല്ല ടൈറ്റായിട്ടുള്ള അടപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചില കപ്പിനൊക്കെ അടപ്പ് കിട്ടാറുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഞാനതാ ഈ ഒരു ഫോയിൽ പേപ്പർ കൊണ്ടാണ് നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ ഹോൾ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്നെങ്കിൽ സ്റ്റിക്ക് കയ്യിലുണ്ടെങ്കിൽ സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പച്ച ഈർക്കിളി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതിനായിട്ട് പുറത്ത് പോയൊന്നും വാങ്ങണ്ട. നല്ല കട്ടിയുള്ള ഈർക്കിളി വെച്ച് കൊടുക്കുകയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും ചെയ്യും. മക്കൾക്കൊക്കെ കയ്യിലിങ്ങനെ പിടിച്ച് കഴിക്കാനായിട്ടും പറ്റും.
അപ്പോൾ പിന്നെ ഇതുപോലെയുള്ള സ്റ്റിക്ക് ഇപ്പോൾ ഓൺലൈനിലായിട്ടും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. താല്പര്യം ഉള്ളവർക്ക് അത് വാങ്ങാം, വലിയൊരു വിലയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ചെറിയ ചെറിയ ഹോൾ ഉണ്ടാക്കിയിട്ട് എല്ലാ സ്റ്റിക്ക് ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് അത്ര അങ്ങോട്ട് വലിപ്പമൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല, നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് കഴിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതും ഞാനിവിടെ ഒരു ഓവർനൈറ്റാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. തലേ ദിവസം വൈകുന്നേരം നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ചാൽ ഒരു രാവിലെയൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണി അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ നല്ല ചൂടുള്ള സമയങ്ങളിലൊക്കെ എടുത്തിട്ട് മക്കൾക്കൊക്കെ കൊടുക്കുക കേട്ടോ. കുട്ടികൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതുപോലെ തന്നെ വെക്കേഷൻ ടൈമായതുകൊണ്ട് എല്ലാവരും ഉണ്ടാവും. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളും, അല്ലെങ്കിൽ പിന്നെ തികയാതെ വരും, പിന്നെ കരച്ചിലായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് സെറ്റായി വന്നിട്ട് വേണ്ടേ. അപ്പം ഞാനിതാ അത് നേരെ ഫ്രിഡ്ജിലോട്ടൊന്ന് മാറ്റുകയാണ്. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ഒരു പത്ത് പതിനൊന്ന് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും മക്കൾക്ക് എടുത്ത് കൊടുക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പം തന്നെ നല്ല ചൂടുമല്ലേ, ഈ ഒരു ചൂടത്തൊക്കെ മക്കൾക്ക് ഇതുപോലെ കിട്ടുമ്പോൾ അവരുടെ ആ മുഖത്തെ ചിരി അത് മാത്രം മതിയാവും കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി നമ്മൾ വലിയ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഐസ്ക്രീം തന്നെ പറയാം. അതുപോലെ തന്നെ വാനില എസൻസ് നമ്മൾ തൊട്ടിട്ടേ ഇല്ല കേട്ടോ. കാരണം നമുക്കിതിൽ വാട്ടർമെലൻ്റെ അതേ ഒരു ടേസ്റ്റാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വാനില എസൻസ് തൊട്ടിട്ടേ ഇല്ല. താല്പര്യമുള്ളവർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതുപോലൊരു ചുറ്റും പാത്രത്തിൽ ബത്തൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുഴുവനായിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം ഒരു ചോറ് വെക്കുന്ന പ്ലേറ്റിൽ ഒഴിച്ചിട്ട് അത് നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അതാരോ അടിച്ചു മാറ്റി പോയിക്കണം കേട്ടോ. സെറ്റാകാനൊന്നും ഒഴിവ് വന്നിട്ടില്ല. ആരാ അതിൻ്റെ ആളെന്ന് എനിക്കറിയില്ല. ചോദിച്ചിട്ട് കുട്ടികളൊക്കെ ഉള്ളതല്ലേ വീട്ടിൽ. പിന്നെ ഞാൻ കൂടുതലൊന്നും ചോദിക്കാനായിട്ട് പോയില്ല, കാരണം ഉഗ്രൻ ടേസ്റ്റാണ്. എവിടെ വെച്ചാലും മക്കൾ അടിച്ചു മാറ്റി കഴിക്കും, അത്ര രുചിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ മക്കൾക്കിത് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ അത് നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതാ എല്ലതും സൂപ്പറായി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു മോൾഡിലുള്ളത് ആദ്യം ഒന്ന് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കി വെക്കുക. അങ്ങനെയാവുമ്പോൾ എന്ത് ചെയ്യും, ആ താഴെ ഭാഗത്ത് ചില നന്നായിട്ട് ഐസായിട്ടുണ്ടെങ്കിൽ വലിച്ചാൽ പോരൂല. നമ്മളാ ഈ ഒരു ഇതുണ്ടല്ലോ അതിൻ്റെ ആ ടോപ്പ് അതിങ്ങോട്ട് മുന്നോട്ട് പോരും ചെയ്യും. അപ്പോൾ ജസ്റ്റ് രണ്ട് മിനിറ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി കെട്ടിക്കോളും. അതുപോലെ തന്നെ പേപ്പർ ഗ്ലാസ്സൊക്കെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ ഇളക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് എങ്ങനെയായാലും ഗ്ലാസ് കേടുവരും വെള്ളത്തിൽ വെച്ചാലും. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ പേരിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഏതായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ബത്തക്ക ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് റെഡിയാക്കാം. നല്ല ക്രീമി ടെക്സ്ചറോട് കൂടിയിട്ടുള്ള അടിപൊളി വാട്ടർമെലൺ ഐസ് കേട്ടോ. ഐസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഐസ്ക്രീം എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മളത് കഴിക്കുമ്പോഴേ ആ ഒരു ക്രീമി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും.
അപ്പോൾ മോൾഡിലുള്ളതൊക്കെ ദാ നല്ല ഷേപ്പോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ്സിലുള്ളതും ഒക്കെ കേട്ടോ നല്ല രീതിയിൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചൂടിൽ മഴക്കാറുണ്ടെങ്കിലും മഴ പെയ്യണില്ലല്ലേ, നല്ല ചൂടാണ്. ഈ ഒരു ചൂടിലൊക്കെ ഇതുപോലെയൊക്കെ ഒരു ഐസ് കിട്ടിയാൽ ആർക്കായിരിക്കും അത് കഴിക്കാൻ ഇഷ്ടമല്ലാത്തത്? പ്രത്യേകിച്ച് നമ്മൾ വേറെ അൺഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യങ്ങളും ചേർത്തിട്ടില്ല. പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ഇല്ലെങ്കിൽ പിന്നെ എന്ത് ഐസ്, എന്ത് ഐസ്ക്രീം അല്ലേ, ഒരു ഇച്ചിരിയേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വാട്ടർമെലനിലുള്ള മധുരമാണ്. അപ്പോൾ നല്ല മധുരമുള്ള ബത്തക്കയാണ് നിങ്ങൾ വാങ്ങണമെങ്കിൽ ഒത്തിരി പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണെങ്കിൽ പഞ്ചസാര ഒട്ടും ചേർക്കണ്ട കേട്ടോ. ഞാൻ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കുന്ന സമയത്തും ഒരുപാട് പഞ്ചസാരയൊന്നും ചേർക്കാത്തതിൻ്റെ പേരിലാണ് ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്തത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ക്രീമി ആയിട്ടാണല്ലോ നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും സൂപ്പറായിട്ട് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരൊറ്റ തവണ ഇത് റെഡിയാക്കി നോക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ഐസായിട്ട് മാറും നമ്മുടെ വാട്ടർമെലൺ ഐസ് കേട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഇതിൽ ഞാൻ വാനില എസൻസ് തൊട്ടിട്ടേ ഇല്ല, ചേർത്തിട്ടേ ഇല്ല. കാരണം നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടേണ്ടത് നമ്മുടെ ആ ഒരു വാട്ടർമെലൻ്റെ ടേസ്റ്റാണ്. അപ്പം അതിൻ്റെ പേരിലാണ് ചേർക്കാത്തത്. താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ട് വേഗം ടോപ്പൊക്കെ ഇട്ടെടുത്തിട്ട് നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മോന് ഇവിടെ ഇല്ല. അപ്പോൾ മോൻ വരുമ്പോൾ അവന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ചാൽ അലിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ആ ഒരു മോൾഡിലോട്ട് തന്നെ വെച്ചിട്ട് നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ എത്ര സമയം വരെയും അലിഞ്ഞു പോകാതെ സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി വാട്ടർമെലനൊക്കെ ഉണ്ടെങ്കിലേ വേറെ ഒന്നും നോക്കണ്ട, ഇന്ന് തന്നെ ഈവനിങ്ങിൽ ഇത് സെറ്റ് ചെയ്തോളൂ. ഞാൻ ഈവനിങ്ങിൽ എന്ന് പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമ്മളിത് സെറ്റ് ചെയ്യാനൊന്നും അവരയക്കൂലല്ലേ. അതായോ ആയോ ഐസായോ വെച്ചെന്ന് ചോദിച്ച് നമ്മളെ ബാക്കിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കും, നമ്മളൊരു പണിയെടുക്കാനായിട്ട് അയക്കൂല. അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ. രാത്രിയായാൽ അവർ ഉറങ്ങുകയും ചെയ്യും, ഐസ് നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് കിട്ടുകയും ചെയ്യും. രാവിലെ പിന്നെ നമുക്ക് മക്കൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ എങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ഞെക്കി കൊടുക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാലത്തിനനുസരിച്ചുള്ള നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം നമ്മൾ സെറ്റ് ചെയ്ത ആ ചുറ്റും പാത്ര എന്താ ചോറ് കഴിക്കുന്ന പാത്രത്തിൽ റൗണ്ടിലൊക്കെ വെട്ടിയൊക്കെ റെഡിയാക്കിയിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അത് കാണാതായിട്ടോ. അതാരോ ഏതായാലും അത് പോട്ടെ. അപ്പോൾ അതാ നമ്മൾ സെറ്റ് ചെയ്ത് ഈ ഒരു ബത്തക്കയുടെ ഈ ഒരു തോടിൽ വെച്ചിട്ടുള്ള സെറ്റ് ചെയ്തതാണിത്. ഒന്നും പറയാനില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ തോടിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോൾഡില്ല, പേപ്പർ ഗ്ലാസ് ഇല്ല, സ്റ്റീൽ ഗ്ലാസ്സും ഇല്ല എങ്കിൽ നിങ്ങൾ ആ ഒരു ബത്തക്കൻ്റെ തോടിൽ വെച്ചിട്ട് തന്നെ ഇത് സെറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് കയ്യിലിങ്ങനെ നമ്മൾ ബത്തക്ക കഴിക്കുന്ന അതേ ഒരു ഫീലോട് കൂടി കഴിക്കാം.
പക്ഷേ ബത്തക്ക കഴിക്കുന്നതിനേക്കാൾ ഇരട്ടി ഇരട്ടി രുചിയാണ് കേട്ടോ. നല്ല ക്രീമി ആയിട്ട് നല്ല അടിപൊളിയായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. കണ്ടോ, നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ തോടിൽ. അങ്ങനെ പൊട്ടിപ്പോയോ വീഴയോ ഒന്നുമില്ല. അപ്പോൾ അത് ഞാനിതാ ഒരു പ്ലേറ്റിലോട്ട് ഇങ്ങനെ വെച്ചിരുന്നു. ഇനിയിപ്പോൾ ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ അടിപൊളിയായിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ തന്നെ ഈ ഒരു സമയം മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിരുന്ന് പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ വിരുന്ന് വരുന്നവർക്കും നമ്മളെ മക്കൾക്കും എല്ലാവർക്കും ഇതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. ആ ഒരു പുറന്തോടിന് ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്, എങ്കിലും കുഴപ്പമില്ല. നല്ല രീതിയിൽ തന്നെ ബത്തക്കയായിട്ട് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഈ ഒരു ക്രീമി ഐസ് കേട്ടോ. ഐസ് എന്ന് പറയാൻ പറ്റില്ല, ഐസ്ക്രീം എന്ന് തന്നെ പറയാം. കഴിക്കാനായിട്ടും നല്ല രുചിയുണ്ട്. ഇനി നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പഞ്ചസാര തീരെ തൊടിയിക്കണ്ട, കാരണം വാട്ടർമെലനിൽ അത്യാവശ്യം മധുരമുണ്ട്, ആ ഒരു ഇതിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒത്തിരി പഞ്ചസാര വേണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്തിട്ട് റെഡിയാക്കാം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.